മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടികൾ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു ചെറ്റത്തരത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, സത്യപ്രതിജ്ഞാ ചടങ്ങില് asaduddin owaisi ജയ് പാലസ്തീൻ എന്ന് വിളിച്ചിട്ടുള്ളത്. ആ വിളിച്ചത് രാജ്യത്തിനെതിരായിട്ടാണ് എന്നും ലോകത്തൊരു രാജ്യത്തും ഒരു സത്യപ്രതിജ്ഞയിലും മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിക്കില്ല എന്നും നമ്മളെല്ലാവരും തന്നെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് ഈ asaduddin owaisi ചെയ്തതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അടുപ്പുകൂട്ടികൾ ഇപ്പോ രംഗത്ത് വന്നിട്ടുള്ളത്. രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ നമ്മുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് ജയ് വിളിക്കാൻ സാധിക്കൂ എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ അടുപ്പുകൂട്ടികളിപ്പോ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ഉന്നത നേതാവ് ഈ അസദുദ്ദീനാണ് എന്ന രീതിയിലായിപ്പോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കേരള പൊതുസമൂഹത്തിലെ മുസ്ലിങ്ങളോട് അവർ പറയാണ്, രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് യാതൊരു സംരക്ഷണവുമില്ല, എം പിമാർക്ക് പോലും പുറത്ത് സംരക്ഷണമില്ല, ഈ അസദുദ്ദീൻ ഒവൈസിയൊക്കെ ആക്രമിക്കുന്നു, കൊല്ലാൻ എന്തൊക്കെയോ കള്ളത്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ അൽ ജസീറയിൽ, രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള പ്രശ്നങ്ങളൊക്കെ അൽ ജസീറയിലേ വരുന്നുള്ളൂ, നമ്മുടെ രാജ്യത്തെ ഒരു മാധ്യമങ്ങളിലും വരുന്നില്ല എന്നൊക്കെ ഇവർ കണ്ടെത്തിയത്. ഈ അൽ ജസീറ ആരാണ്? ഇവരുടെ തന്ത ഖത്തറിലെ ഖത്തർ നിയന്ത്രിക്കുന്ന അൽ ജസീറ എന്ന പത്രം നമ്മുടെ രാജ്യത്തിനെതിരെ വാർത്ത കൊടുക്കാറുള്ളൂ. ആ പത്രത്തിലാണ് പോലും ഇതൊക്കെ വരാറുള്ളത് എന്ന്, മറ്റൊരു സ്ഥലത്തും വരാറില്ല എന്നും ഈ ഈ പറയുന്ന അടപ്പുകൂട്ടികൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാനല്ലേ? എന്തിനാണ് ഈ അടുപ്പുകൂട്ടികൾ യാതൊരു ലജ്ജയുമില്ലാതെ കേരളത്തിൽ ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ഇവർ പറഞ്ഞതുപോലെയാണ് എം പിമാർക്ക് പുറത്തൊന്നും ഒരു സംരക്ഷണവും ഇല്ല എന്നാണെങ്കിൽ ഇവിടെ ഇതൊക്കെ പറയുന്നത് കേട്ടാൽ എന്താ കരുതുക? സകല എം പിമാരെയും കാണുന്നവർ കാണുന്നവർ തല്ലിക്കൊല്ലലാണ് എന്നൊക്കെയാ തോന്നുക ഇവരുടെ പറച്ചിൽ കേട്ടാൽ. ഏതെങ്കിലും എം പിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? നമ്മുടെ കേരളത്തിലുമുണ്ടല്ലോ മുസ്ലിം എം പിമാരായിട്ടുള്ള ആളുകൾ, അവരൊക്കെ തന്നെ നരേന്ദ്രമോദി വന്ന സമയം മുതൽ പേടിച്ചിട്ട് അവിടെ പോവാതിരിക്കുകയാണോ? അല്ല, ഒരുപാട് ആളുകൾ സ്ഥിരമായിട്ട് പോകുന്നു വരുന്നു, യാതൊരു പ്രശ്നവുമില്ല. എന്നിട്ട് ഉളുപ്പില്ലാതെ വിളിച്ചു പറയാ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കൊക്കെ പ്രശ്നമാണ്, എം പിമാർക്കൊക്കെ സംരക്ഷണമില്ല. എന്തിനാണ് സാധാരണക്കാരായ മുസ്ലിങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? എന്തിനാണ് എന്നും പേടിച്ചിട്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളോട് ജീവിക്കാൻ ഈ അടുപ്പ് കൂട്ടിക്കാർ നിരന്തരം വിളിച്ചു പറയുന്നത്? ഇവർ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ മോദി വന്നാൽ വലിയ പ്രശ്നമാണ്, മുസ്ലിങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്ന്. അത് നിരന്തരം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞു, ഇതൊരു അവസരമാണ് മോദിയിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇതിൽ നിന്നും രക്ഷപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഒരു രക്ഷപ്പെടലില്ല എന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ റിസൾട്ട് വന്നു, മോദി വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് മുമ്പേയും ഇനിയൊരു തവണ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇവര് കരച്ചില. മോദി വന്നാ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണോ എന്ന ഇവർ ഏറ്റവും വലിയ വിഷയം ഇവർ നിരന്തരം വിളിച്ചു പറയാറുള്ളത്. ഈ ഇത്രയും കാലമായിട്ട് ഇവിടെ ഒരു മുസൽമാനും ഒരു പ്രശ്നവുമില്ലാതെയാ മുന്നോട്ട് പോകുന്നത്. ഇനി നിങ്ങൾ എത്ര കാലം ഇവിടെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണെന്ന് പറയും? അതൊക്കെ ബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ അടുപ്പുകൂട്ടിയിലെ ആളുകളൊക്കെ നമ്മുടെ കേരള പൊതുസമൂഹത്തില് കൃത്യമായിട്ട് ഭിന്നിപ്പുണ്ടാക്കുന്ന ഊളകളാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.